നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വരുന്നത് നിർണായക തിരഞ്ഞെടുപ്പ്, അതുകൊണ്ട് കരുത്തരെ തന്നെ കളത്തിലിറക്കണം. പിണറായി കടുംപിടുത്തം മാറ്റിവെച്ചേ മതിയാകൂവെന്ന് പാർട്ടിയിലെ ചർച്ച. പിണറായി വെട്ടാൻ വെച്ചിരിക്കുന്ന ലിസ്റ്റിലെ പലരെയും കളത്തിലിറക്കിയേ പറ്റൂ. പതിവായി മത്സരിക്കുന്നവരെ ഒഴിവാക്കി പുതുമുഖങ്ങളെ കൂടുതൽ കളത്തിലിറക്കിയുള്ള പരീക്ഷണം നടത്തിയിരുന്നു പാർട്ടി. അതിന്റെ കാരണം പിണറായിക്ക് അത്ര പിടുത്തമല്ലാത്ത മുതിർന്ന നേതാക്കളെ ഒഴിവാക്കാനുള്ള ഒരടവും കൂടിയായിരുന്നു അത്. എന്നാൽ ഇക്കുറി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുതിർന്ന നേതാക്കളെ സ്ഥാനാർത്ഥികളായി വിജയ സാധ്യത പരീക്ഷിക്കുകയാണ് സി പി എം. വിജയം മാത്രം മാനദണ്ഡമാകുമ്പോൾ സി പി എമ്മിൽ നിന്നും തലമുതിർന്ന നേതാക്കൾ മത്സരിക്കാൻ കളത്തിലിറങ്ങും. സംഭവം പിണറായിക്ക് അത്ര ദഹിക്കുന്നതല്ലെങ്കിലും ഇതേ വഴിയുള്ളൂ. കെ കെ ശൈലജയെ പിണറായിക്ക് അത്ര പിടുത്തമല്ല. പക്ഷേ സി പി എമ്മിന്റെ മുഖം അതിപ്പോഴും കെ കെ ശൈലജ തന്നെയാണ്. പിണറായിയുടെ മുഖം കാണിച്ചുകൊണ്ട് ഒരു തിരഞ്ഞെടുപ്പിനെ നേരിടാനാകില്ല. ദേശീയ രാഷ്ട്രീയത്തിലെ മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ നിന്ന് തന്നെയാണ് പാർട്ടി കേന്ദ്ര ഘടകം കൂടുതൽ സീറ്റുകൾ പ്രതീക്ഷിക്കുന്നത്. കേന്ദ്രത്തിൽ കേരളത്തിന്റെ ശബ്ദമുയർത്താൻ സ്വന്തം എം പിമാർ വേണമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പക്ഷം. അതുകൊണ്ട് തന്നെ വിജയ സാധ്യത മുന്നിൽ നിർത്തിയുള്ള നീക്കങ്ങളിലേക്കാണ് പാർട്ടി കടക്കുന്നത്. ദേശീയ തലത്തിൽ പാർട്ടിയുടെ സ്വാധീനവും പ്രസക്തിയും ഉറപ്പാക്കാനും അത് അത്യാവശ്യമാണ്. പാർട്ടി വർഷങ്ങളായി അടക്കി ഭരിച്ചിരുന്ന ബംഗാൾ, ത്രിപുര സംസ്ഥാനങ്ങളിൽ അമിത പ്രതീക്ഷ പാർട്ടിക്കില്ല. ദക്ഷിണേന്ത്യയിൽ തമിഴ്നാട്ടിൽ രണ്ട് സീറ്റിൽ വിജയിക്കാമെന്നാണ് കണക്കുകൂട്ടൽ. തെലങ്കാനയിൽ ഒരു സീറ്റിൽ മത്സരിക്കാൻ കഴിയും. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ നിന്ന് പരമാവധി എം പിമാർ എന്ന ലക്ഷ്യത്തിലാണ് തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് രൂപം നൽകുന്നത്. അതിന് ചില നീക്കുപോക്കുകൾ ആവശ്യമെന്ന് നേതൃത്വം വിലയിരുത്തുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിലും പ്രചരണത്തിലും അത് പ്രതിഫലിക്കും. മുതിർന്ന നേതാക്കളിൽ ചിലരുൾപ്പെടെ സ്ഥാനാർത്ഥികളാകുമെന്നാണ് ഊഹാപോഹങ്ങൾ. ശൈലജ പിണറായിക്കൊരു ഭീഷണി തന്നെയാണ്. പക്ഷേ കരുത്തുറ്റ സ്ഥാനാർത്ഥിയാണ് ടീച്ചർ. അതിനാൽ മാറ്റി നിർത്താൻ കഴിയില്ല. കഴിഞ്ഞ തവണ പിണറായിയേക്കാൾ വോട്ട് നേടിയ സ്ഥാനാർത്ഥിയാണ്. പിന്നെ ഐസക്കും പിണറായിക്ക് പണിവെച്ചതാണല്ലോ. മാത്രമല്ല ഐസക്കിനെയും ജി സുധാകരനെയും ഒക്കെ ഒതുക്കാൻ വെച്ചിരിക്കുന്നതാണ്. മസാല ബോണ്ട് കേസിൽ കുറ്റങ്ങളെല്ലാം പിണറായിയുടെ തലയിലിട്ടുകൊണ്ട് ഐസക് നൈസ തടി തപ്പിയിരുന്നു. അതിന്റെ കലിപ്പും മുഖ്യമന്ത്രിക്കുണ്ട്. ഇത് ഈ അവസരത്തിൽ പുറത്തു കാണിക്കാനും പറ്റില്ല. ജയിക്കുക എന്നുള്ളതാണല്ലോ ആദ്യത്തെ ആവശ്യം. പിണറായി പദ്ധതികൾ അടപടലം പൊളിയുമെന്നുറപ്പാണ്. അതിന്റെ കാരണം രണ്ടാം പിണറായി സർക്കാരിൽ എല്ലാവരും പുതുമുഖങ്ങളാണ്. ഇവർക്കാർക്കും ജനങ്ങളിൽ ആഴത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഒന്നാം പിണറായി സർക്കാരിലെ പല മന്ത്രിമാരും ജനങ്ങളുമായി നേരിട്ട് ബന്ധമുള്ള ജനകീയരായിരുന്നു. അവരുടെ തല കാണിച്ചേ ഈ തിരഞ്ഞെടുപ്പിനെയും നേരിടാനാകൂ. പിണറായിയുടെ പിടിവാശി നോക്കിയിരുന്നാൽ തോറ്റോടേണ്ടി വരുമെന്ന് പാർട്ടിക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
പി ബി അംഗം എ വിജയരാഘവൻ, മുൻ മന്ത്രിമാരായ K K Shailaja, A K Balan, T M Thomas Isaac എന്നിവരുടെ പേരുകൾ ചർച്ചകളിലുണ്ട്. മത്സരത്തിനില്ലെന്ന നിലപാടിലാണ് ഇവരിൽ ചിലരെങ്കിലും പാർട്ടി തീരുമാനത്തിന് വഴിപ്പെടേണ്ടി വരും. കെ കെ ശൈലജയെ കണ്ണൂരിലേക്കും എ വിജയരാഘവനെ പാലക്കാട്ടേക്കുമാണ് പരിഗണിക്കുന്നത്. ആലത്തൂരിൽ എ കെ ബാലൻ മത്സരിക്കണമെന്നാണ് അഭിപ്രായം. ഐസക് ഇതിനോടകം തന്നെ പത്തനംതിട്ടയിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. കടകംപള്ളി സുരേന്ദ്രനെ ആറ്റിങ്ങലിൽ ഇറക്കാൻ നീക്കമുണ്ടെങ്കിലും കഴക്കൂട്ടത്ത് ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അത് ഭീഷണിയാണ്. എം സ്വരാജിനെയും പാലക്കാട് മണ്ഡലത്തിലേക്ക് പരിഗണിക്കുന്നുണ്ട്. ചാലക്കുടിയിൽ ഒരു നടിയെ മത്സരിപ്പിക്കാൻ സി പി എം ശ്രമിക്കുന്നുണ്ടെന്ന വാർത്തകളും വരുന്നുണ്ട്. കൊല്ലത്ത് രണ്ട് എം എൽ എമാരും ചിന്താ ജെറോമും പരിഗണനയിലുണ്ട്. ആലപ്പുഴയിൽ ആരിഫ് മാറില്ലെന്ന് കരുതുന്നവർക്ക് മുൻതൂക്കമുണ്ടെങ്കിലും ജില്ലാ കമ്മിറ്റിക്ക് തോമസ് ഐസക്കിനെ മത്സരിപ്പിക്കാൻ താൽപര്യമുണ്ട്. കോഴിക്കോട് ഡിവൈഎഫ്ഐ നേതാവ് വി വസീഫിന്റെ പേരാണ് പരിഗണനയിലുള്ളത്. സി പി ഐയും ഇക്കുറി അരയും തലയും മുറുകി കളത്തിൽ തന്നെയുണ്ട്. ശക്തമായ ത്രികോണ മത്സരം പ്രതീക്ഷിക്കുന്ന തൃശൂർ വി എസ് സുനിൽകുമാർ ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. എക്കാലത്തും തലവേദനയായ തിരുവനന്തപുരം മണ്ഡലത്തിൽ പന്ന്യൻ രവീന്ദ്രൻ അവസാന ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ട്. വയനാട്ടിലാണെങ്കിൽ ഊഹാപോഹങ്ങൾക്കപ്പുറത്തെ സസ്പെൻസ് ഇട്ട് ഒഴിഞ്ഞു മാറുകയാണ് സി പി ഐ നേതാക്കൾ. തിരുവനന്തപുരത്ത് നടന്ന സി പി എം കേന്ദ്ര കമ്മിറ്റി യോഗം ദേശീയ തലത്തിൽ സ്വീകരിക്കേണ്ട തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ സമീപനമാണ് ചർച്ച ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത ദിവസം നടക്കുന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന സമിതിയും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് കടക്കും. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് എൽ ഡി എഫ് ഒരു സീറ്റിൽ ഒതുങ്ങി. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ഇപ്പോഴില്ലെന്നാണ് പാർട്ടി നിരീക്ഷണമെങ്കിലും സർക്കാരും പാർട്ടിയും നേരിടുന്ന പ്രശ്നങ്ങൾ തിരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കുമെന്നത് ചർച്ചയിലുണ്ട്. പ്രധാനമായും ശബരിമലയും രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചപ്പോഴുണ്ടായ രാഷ്ട്രീയ അന്തരീക്ഷവും ഉൾപ്പെടെ ചില സവിശേഷ ഘടകങ്ങൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കൂട്ടത്തോൽവിക്ക് വഴിയൊരുക്കി. അപ്രതീക്ഷിതവും അസാധാരണവുമായ രാഷ്ട്രീയ വികാസമാണ് അന്നുണ്ടായതെന്ന് നേതാക്കൾ പറയുന്നു. പിന്നീട് രണ്ടാം പിണറായി സർക്കാരിനെതിരെ മൊത്തത്തിലും മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെയുള്ള ഗുരുതരമായ അഴിമതി ആരോപണങ്ങളുടെയും പരാതികളുടെയും നിജസ്ഥിതിയും കേന്ദ്ര അന്വേഷണങ്ങളിലെ രാഷ്ട്രീയവും ജനമധ്യത്തിൽ തുറന്നു കാണിക്കാൻ കഴിഞ്ഞതായി നേതൃത്വം വിശ്വസിക്കുന്നു. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ട സാമ്പത്തിക പ്രതിസന്ധിക്ക് പിന്നിൽ കേന്ദ്ര സർക്കാരാണെന്നത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടത് തിരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ഈ വിഷയങ്ങളിൽ വരും ദിവസങ്ങളിലും സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വ്യാപക ക്യാമ്പയിൻ തുടരും. ഡൽഹിയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിനെതിരെ എട്ടിന് നടത്തുന്ന എൽ ഡി എഫ് സമരത്തിന്റെ മുന്നോടി എന്ന പേരിൽ പാർട്ടി നടത്തുന്ന ഗൃഹസന്ദർശനം തിരഞ്ഞെടുപ്പിന് മുൻപ് സർക്കാരിനെക്കുറിച്ചുള്ള ജനങ്ങളുടെ പ്രതികരണം അറിയാൻ ലക്ഷ്യം വെച്ചുള്ളതാണ്. എന്തായാലും വലിയ പടപ്പുറപ്പാടാണ് സി പി എം നടത്തുന്നത്. ഒട്ടും പിന്നോട്ടല്ലാതെ സി പി ഐയും കളത്തിലുണ്ട്. News desk Malayalivartha Inside.